കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് ഔദ്യോഗിക വാഹനം നൽകാൻ സാധിക്കില്ലെന്ന വി സിയുടെ തീരുമാനത്തെ എതിർത്ത് ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങൾ. സർവകലാശാലയുടെ എല്ലാ കാര്യങ്ങളിലും സിൻഡിക്കേറ്റിനാണ് പരമാധികാരമെന്നാണ് വാദം. അതേസമയം കെ ടി യു ഡിജിറ്റൽ സർവകലാശാലകളിലേക്കുള്ള വി സി നിയമനത്തിന്റെ പട്ടിക ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ചാൻസലർക്ക് കൈമാറി. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, കഴിഞ്ഞ ദിവസം ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഒരു കാര്യം ചോദിച്ചിരുന്നു. നിങ്ങൾ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് രജിസ്ട്രാറെ തിരിച്ചെടുക്കുവാൻ തീരുമാനിച്ചുവെങ്കിൽ അതിൻ്റെ രേഖകൾ എവിടെ? ഉത്തരവിനിയും കിട്ടിയിട്ടില്ല. അപ്പോഴും അവർ പറയുന്നത് ഞങ്ങൾക്കാണ് പൂർണ്ണ അവകാശവാദം എന്നാണ്. കടുത്ത നിലപാടിലേക്കോ വി സി?
തീർച്ചയായിട്ടും വി സി അത്തരത്തിൽ തന്നെയാണ് കടുത്ത നിലപാടുകളിലേക്ക് കടക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ഈ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് രജിസ്ട്രാറെ ആ സ്ഥാനത്ത് തുടരാനായി തീരുമാനിച്ച മിനിറ്റ്സിന്റെ പകർപ്പ്, അതിൻ്റെ അല്ലെങ്കിൽ ആ അതിൻ്റെ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള മീറ്റിംഗിലെ തീരുമാനങ്ങൾ, ഈ തീരുമാനങ്ങളൊക്കെ ഒരു റിപ്പോർട്ടായിട്ട് നൽകണമെന്നായിരുന്നു ഒരു റിപ്പോർട്ടായിട്ട് നൽകണമെന്നായിരുന്നു ഇത്തരത്തിൽ വി സി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അത് മുൻ ജോയിന്റ് രജിസ്ട്രാർ കൂടിയായിട്ടുള്ള പി ഹരികുമാറിനെയാണ് ഇത്തരത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ റിപ്പോർട്ട് ഇതുവരെ വി സിക്കോ വി സി ആ റിപ്പോർട്ട് ഇതുവരെ ഗവർണർക്കോ കൈമാറുന്ന ഒരു ഘട്ടം വന്നിരുന്നില്ല. അപ്പോൾ ഈ തീരുമാനങ്ങളൊക്കെ എവിടെ ഉരുത്തിരിഞ്ഞതാണ് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുമ്പോഴാണ് കെ എസ് കെ എസ് അനിൽകുമാർ തിരുവന കേരള സർവകലാശാല രജിസ്ട്രാറായിട്ട് തുടരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് വി സി നിർണായകമായിട്ടുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നത്. വി കെ എസ് അനിൽകുമാറിന് ഔദ്യോഗിക വാഹനം നൽകേണ്ട, ഔദ്യോഗിക വാഹനത്തിലാണ് എല്ലാ ദിവസവും കെ എസ് അനിൽകുമാർ സർവകലാശാലയിലേക്ക് വരുന്നത്. നമുക്കറിയാം, സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ് സെക്ഷനുകളാണുള്ളത്. ദിവസം മുപ്പതിനായിരത്തിലധികം ഫയലുകൾ കൈമാറേണ്ടത് അല്ലെങ്കിൽ ഫയലുകൾ പൂർത്തിയാക്കേണ്ടതായിട്ട് വിനിമയം ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിലൊന്നും സർവകലാശാലയിൽ നടക്കേണ്ട ഒരു യാതൊരു വിധത്തിലുള്ള ഫയൽ നീക്കങ്ങളും നടന്നിട്ടില്ല എന്ന് വി സി കണ്ടെത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്യാൻ സാധിക്കില്ല എന്ന് വി സി വളരെ നിർണായകമായിട്ടുള്ള തീരുമാനമെടുക്കുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് കെ എസ് അനിൽകുമാർ ഔദ്യോഗിക വാഹനത്തിലാണോ സർവകലാശാലയിൽ എത്തുന്നത് എന്ന് നമ്മൾ ഇന്ന് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ സർവകലാശാല വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഒരു ധാർഷ്ട്യം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വി സി എടുത്ത ഈ തീരുമാനം തെറ്റാണെന്നും സർവകലാശാലയിലെ എല്ലാ കാര്യങ്ങളിലെയും പരമാധികാരം കെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കുമാണെന്നും കെ എസ് അനിൽകുമാറിനെതിരെ എടുക്കുന്ന നിലപാടുകളെല്ലാം സിൻഡിക്കേറ്റ് അംഗങ്ങൾ അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ എതിർത്ത് നിൽക്കുമെന്ന് തന്നെ നിലപാടിൽ തന്നെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ ഘട്ടത്തിൽ നിൽക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഗവർണർ നോമിനേറ്റ് ചെയ്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ മാധ്യമങ്ങളെ കാണും. മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം അതിൽ നിർമ്മാ നിർണായകമായിട്ടുള്ളൊരു ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ നിർണായകമായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരള സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല, അതോടൊപ്പം തന്നെ കെ തുടങ്ങിയ സർവകലാശാലകളെ വി സി നിയമനവുമായി ബന്ധപ്പെട്ടൊരു പ്രതിസന്ധി നിലനിന്നിരുന്നു. താൽക്കാലിക വി സികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ താൽക്കാലിക വി സികൾ തുടരാൻ അനുവദിക്കില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി ഒരു വിധി വന്നിരുന്നു. അതിന് പുറമെ സംസ്ഥാന സർക്കാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കെ ടി യു സാങ്കേതിക സർവകലാശാലകളിലേക്കുള്ള വി സികളുടെ പേരുകൾ നൽകിയിട്ടുണ്ട്, പേരിൻ്റെ പട്ടിക നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സാങ്കേതിക സർവകലാശാലയിൽ Director of Technical Education in charge Doctor Jayaprakash, Doctor Praveen, Doctor R Sajeev എന്നിവർ ഉൾപ്പെടുന്നതാണ് പട്ടിക. ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് നേരത്തെ നൽകിയ അതേ പട്ടികയിലുള്ളവർ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ചാൻസലർക്ക് വ്യക്തമായ മുറയ്ക്ക് ഈ പട്ടികകൾ നൽകാത്തതും അതോടൊപ്പം തന്നെ ഈ സെർച്ച് കമ്മിറ്റിയിൽ സർക്കാർ പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർക്കാർ പ്രതിനിധിയെ ശുപാർശ ചെയ്യാത്തതും സിൻഡിക്കേറ്റിൽ നടക്കുന്ന തീരുമാനങ്ങൾ, ഈ തീരുമാനങ്ങൾ സിൻഡിക്കേറ്റിൽ വരുന്ന ചർച്ചകൾ, ഈ ചർച്ചകളുടെയൊക്കെ തീരുമാനങ്ങൾ ചാൻസലറെയോ ക്ഷമിക്കണം വി സി അറിയിക്കണം. പക്ഷെ ആ നിയമങ്ങൾ നടപ്പിലാക്കില്ല, അല്ലെങ്കിൽ ചാൻസലറെ കൂടി അറിയിക്കേണ്ടതായിട്ടുണ്ട്, ആ റിപ്പോർട്ടുകൾ കൈമാറേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ റിപ്പോർട്ടുകൾ കൈമാറിയിട്ടില്ല. അപ്പോൾ തുടരെ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്ന വീഴ്ചകൾ, ആ വീഴ്ചകളുടെ ചട്ടപരിശോധനയൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഒരുപക്ഷെ ഈ സർവകലാശാലയിലെ താ ഈ വി സി നിയമനം ഒരു സ്ഥിരതയില്ലാതെ തുടർന്നുകൊണ്ടിരുന്നത്. അതിലെന്തായാലും ഒരു തീരുമാനമുണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് രണ്ട് സർവകലാശാലകളിലേക്കുമുള്ള ആളുകളുടെ അല്ലെങ്കിൽ വി സിമാരുടെ പട്ടിക നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി വിധിയിലെ ഹൈക്കോടതി വിധിയിൽ വ്യക്തത വരുത്താനായിട്ട് രാജ്ഭവൻ സുപ്രീം കോടതിയിലേക്കും പോകുന്നുണ്ട്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയ കാരണങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ വിധിയിലെ അവ്യക്തത കുറവ് അല്ലെങ്കിൽ വ്യക്തത കുറവ് എന്ന് പറയുന്നത്. അത് സുപ്രീം കോടതിയെ അറിയിക്കും. അവിടെ നിന്ന് എന്താണ് വരുന്നതെന്ന് തീരുമാനം, നിർണായക തീരുമാനമുണ്ടാകും. എന്തായാലും കേരള സർവകലാശാലയിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു ഭരണ സ്ഥിരതയില്ലായ്മ നടക്കുകയാണ്. ഫയൽ നീക്കങ്ങൾ നടക്കുന്നില്ല, അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിലൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ വി സി ഒരു നിർണായക തീരുമാനമെടുക്കുന്നത്. K S Anilkumar, registrar K S Anilkumar ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് വരുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ എസ് അനിൽകുമാർ ആ വാഹനത്തിലാണോ വരുന്നതെന്നാണ്. ആ വാഹനത്തിലാണ് വരുന്നതെങ്കിൽ ഇന്നത്തെ ദിവസം അത് എങ്ങനെയാണ് അത് വി സി അടുത്ത നടപടിയിലേക്ക് കടക്കുന്നത് എന്നത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഗവർണർ നോമിനേറ്റ് ചെയ്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇന്ന് മാധ്യമങ്ങളെ കാണും. അവിടെ നിന്നും കുറച്ച് വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൃഷ്ണരാജ്.
കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് ഔദ്യോഗിക വാഹനം നൽകാൻ സാധിക്കില്ലെന്ന വി സിയുടെ തീരുമാനത്തെ എതിർത്ത് ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങൾ. ഇന്നെങ്ങനെയാകും അദ്ദേഹം ഓഫീസിലേക്ക് വരിക എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റുദാസ്.